നമുക്കപ്പോ ഒരു കാര്യം ചെയ്യാം, ഇവിടെ എവിടെയെങ്കിലും പോയിട്ട് ഒളിച്ചിരിക്കാം. ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. നമുക്ക് ഈ ഡോറിന്റെ പിന്നിൽ ഒളിച്ചിരിക്കാം. ഇവിടെ പോയാൽ പെട്ടെന്ന് കണ്ടുപിടിക്കാന്ന് വിചാരിക്കുന്നു.
ഇവിടെ ഇപ്പോ ഹൾക്കിനെ പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കിവിടെ ഹൾക്കിനെക്കാളും ഹൈറ്റ് ഉണ്ട്. ഞാൻ ഇവിടെ പോയിട്ട് ഒളിച്ചിരുന്നാലും എന്നെ സുഖമായിട്ട് കണ്ടുപിടിക്കും. നമുക്കപ്പോ ഒരു കാര്യം ചെയ്യാം, ഈ പുല്ലിന്റെ ഇടയിൽ ഒളിച്ചിരിക്കാം. ഇത് പിന്നെ ഈ മാൻഷന്റെ കോമ്പൗണ്ടിൽ വരണ, അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് തൽക്കാലം ഇവിടെ നിൽക്കാം.
ഓക്കെ, ഇനിയിപ്പോ ഞാനാണ്. ഞാനിപ്പോ എവിടെ പോയിട്ട് ഒളിച്ചിരിക്കുക? ഇവിടെ പിന്നെ ചെറിയൊരു സ്ഥലമുണ്ട്. നമുക്ക് തൽക്കാലം ഇവിടേക്ക് പോവാം. ഇത് പിന്നെ സ്വിമ്മിംഗ് പൂളാ തോന്നുന്നുണ്ട്. ആ, ഇതൊരു സ്വിമ്മിംഗ് പൂളാ. ഇതിന്റെ അകത്തൊരു റൂമുണ്ട്. ഈ റൂമിന്റെ അകത്ത് ഒളിച്ചിരുന്നാലോ? ഇതൊരു ബാത്റൂമാ. ആ, എന്നാലും കുഴപ്പമില്ല. ഇത് നല്ലൊരു സ്ഥലമാണ്. നമുക്ക് തൽക്കാലം ഇവിടെ ഒളിച്ചിരിക്കാം.
ഓക്കെ, ഇനിയിപ്പോ ഞാനാണല്ലോ. ഞാനിപ്പോ എങ്ങോട്ടേക്ക് പോവാ? ആ, എവിടെയെങ്കിലൊക്കെ സ്ഥലം ഉണ്ടാവും. നമുക്കപ്പോ ഇവിടെ ഒളിച്ചിരിക്കാം. ഞാനും ഈ മാൻഷനിലാണ് താമസിക്കണേ. നമുക്ക് മേലേക്ക് കയറി നോക്കി നോക്കാം. മേലെ ഇഷ്ടംപോലെ റൂമുണ്ട്. അതിലേതെങ്കിലും ഒരു റൂമിൽ കയറി ഒളിച്ചിരിക്കാം. ഈ റൂം വലിയ കുഴപ്പമില്ല, പക്ഷേ ഇത് വേണ്ട. നമുക്ക് അപ്പുറത്തെ റൂം നോക്കി നോക്കാം.
ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം.
ഓ, ഈ റൂം വലിയ കാര്യമില്ല. ഇവിടെ ഒളിച്ചിരിക്കാനായിട്ട് വലിയ കാര്യമായിട്ട് സ്ഥലമൊന്നുമില്ല.
ഞാനിന്നൊരു സൂപ്പർ മീൻകറിയുടെ വീഡിയോയാണ് കാണിക്കാൻ പോകുന്നത്.
ഇനി എങ്ങോട്ടേക്ക് പോവാ? ഇത് പിന്നെ ഡൈനിങ് റൂമാ.
ഒരു
നമുക്കപ്പോ ഇവിടെ ഒളിച്ചിരിക്കാം. ആ, ഇത് നല്ലൊരു സ്ഥലമാണ്.
സൂപ്പർ ഇത് നമുക്ക് എപ്പോഴും കിട്ടുന്നൊരു മീനല്ല, അതും നല്ല മുറ്റിയ നല്ല സൂപ്പർ.
ഇത് പിന്നെ ഒരു ബാത്റൂമാ. നമുക്ക് ഇവിടെ നിൽക്കാം. അയ്യോ, എന്റെ പല്ല് തേക്കാൻ മറന്നുപോയി.
കണ്ടോ, ഒരു കഷ്ണം മീനിൻ്റെ ഒരു ഇത് തന്നെ കണ്ടോ,
നമുക്കൊന്ന് പല്ല് തേക്കാം.
ഞാനാണ് കിങ്. എന്നെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംപോസിബിൾ.
ഇതേ കണ്ടോ കണ്ടോ, ഒരു കഷ്ണം മീൻ തന്നെ കണ്ടോ കണ്ടോ.
അയ്യോ, ഞാൻ എവിടെ പോയിട്ട് ഒളിച്ചിരിക്കും? ആ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ പോയി ഒളിച്ചിരിക്കാം.
അതിൽ നിന്ന് രണ്ട് കഷ്ണം വറുക്കാനും ഞാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു.
ഇനിയിപ്പോ എന്നെ കണ്ടുപിടിക്കാൻ ഇമ്പോസിബിൾ. അതെ മാ.
അപ്പം എണ്ണ ചൂടായി. എണ്ണ ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് കടുക് ഇടുകയാണ്.
ഓക്കെ, ഇനിയിപ്പോ അടുത്തത് ഞാനാണ്. ഇത് പിന്നെ എന്റെ മാൻഷനാ, എന്റെ അപ്പൂപ്പന്റെ മാൻഷനാ.
നമ്മളെ ഗ്യാസിന് തീ കുറവാണ്, അതുകൊണ്ടാണ് ഇത്തിരി താമസം വരുന്നത്.
ഇത് പിന്നെ ഞാൻ ഒളിച്ചിരിക്കഴിഞ്ഞാൽ എനിക്ക് നന്നായിട്ടറിയാം.
ഇനി ഞാൻ അതിലേക്ക് ഇടുന്നത്
ഈ പേര് പിന്നെ എല്ലാവർക്കും അറിയില്ല. കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, എന്നാലും അറിയില്ല.
രണ്ട് ഉലുവയാണ്.
നിങ്ങൾക്കൊക്കെ പിന്നിലെ ഒരു ചുമര് കാണാൻ പറ്റും.
ഉലുവ ഇട്ടതിന് ശേഷം ഞാനതിലേക്ക് രണ്ട് വറ്റൽ മുളക് ഇടുകയാണ്.
ആക്ച്വലി ഇത് വെറും ഒരു ചുമരല്ല, ഇതിന്റെ പിന്നിലെ ഒരു സീക്രട്ട് ഉണ്ട്. അത് ഞാനിപ്പോ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു സീക്രട്ട് വഴിയുണ്ട്.
വറ്റൽ മുളക് ഇട്ടതിന് ശേഷം പാൻ ചൂടായപ്പോൾ കടുകിട്ടു.
ഇതിനെക്കുറിച്ച് എനിക്കല്ലാണ്ട് വേറെ ആർക്കും അറിയില്ല.
പാൻ ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, ഉലുവയിട്ടു,
തൽക്കാലം പറയാണ്ടിരിക്കുന്നതാ നല്ലത്. ഇത് പിന്നെ കണ്ടില്ലേ, ഇവിടെ ഒരു ഹോം തിയേറ്റർ ഒക്കെ ഉണ്ട്.
വറ്റൽ മുളകിട്ടു. ഇപ്പോൾ കറിവേപ്പിടുകയാണ്.
സംഭവം നൈസൊരു ഹോം തിയേറ്ററാ.
നമുക്ക് തൽക്കാലം ഇവിടെ
നല്ലൊരു സൂപ്പർ മീൻകറിയാണ് കേട്ടോ. നിങ്ങളിത് വെച്ച് നോക്കാതിരിക്കുകയേ ചെയ്യരുത്.
ഇതിപ്പോ ഫ്ലാറ്റ് ഫ്ലാറ്റില് നിനക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല.
ഞാൻ ഓരോ വെറൈറ്റി മീൻകറികളുടെ വീഡിയോയാണ് ഞാനിടുന്നത്.
ഇന്നത്തെ കളിയിൽ ഞാൻ ജയിക്കുമെന്ന് തോന്നുന്നില്ല.
അതൊന്നും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ട് വെച്ച് നോക്കാതിരിക്കരുത്.
ഓ, നീ ഷിൻചാനെ പറയണേ?
വെച്ച് നോക്കിയിട്ട് പറഞ്ഞതിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്.
ഇവിടെ ഇപ്പൊ ഞാനും മാത്രം ബാക്കിയുള്ളൂ. ബാക്കി എല്ലാവരും പോയി ഒളിച്ചിരിക്കുന്നു. എല്ലാവരും ഒളിച്ചിരിക്കുക.
ഇഞ്ചിയുടെ കൂടെ ഞാൻ വെളുത്തുള്ളി ചേർക്കുകയാണ്.
ആ, തൽക്കാലം നമുക്ക് ഇവിടെ എല്ലാവർക്കും പോയിട്ട് ഒളിച്ചിരിക്കാം.
അപ്പോൾ ഈ മീനാകുമ്പോഴത്തേക്ക് വലിയ നല്ല മുറ്റിയ മീനുമാണ്.
ഒളിച്ചാലേ കുഴപ്പമില്ലല്ലോ. ഇങ്ങോട്ട് കൊണ്ടിട്ടല്ല ഇതിന് 300 വെറും 300.
അപ്പം നമ്മളതിന് പ്രത്യേകമായിട്ട് ചേർക്കാനുള്ളത് നമുക്ക് വായുവൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി കൂടുതൽ ചേർക്കുക.
ഓക്കെ, ഇവിടെ ഞാൻ 300 നോക്കി കാണാം. ഞാൻ കയ്യിൽ കണ്ടുപിടിക്കാം.
അതുപോലെ തന്നെ കുരുമുളക് ആണ് ഇതിൻ്റെ ഏറ്റവും ഇതായിട്ടുള്ളത്.
നോക്കാം. എല്ലാവരും വേഗം ആ വീടിന്റെ കയ്യിൽ ഒളിച്ചിരിക്കുന്നുണ്ടാ.
കുരുമുളക് കൂടുതൽ ചേർക്കുക.
നമുക്കപ്പോ ഫസ്റ്റേ കുഞ്ഞിന്റെ കയ്യിൽ പോയി കണ്ടുപിടിക്കാം. ഇവിടെ പോയി എന്തായാലും ഒരു 10 ആൾക്കാരെ കിട്ടും.
പിന്നെ പിഴുപുളി ചേർക്കുന്നവർക്ക് പിഴുപുളി ചേർക്കാം, അല്ലാതെ കുടംപുളി ചേർക്കുന്നവർക്ക് കുടംപുളി ചേർക്കാം.
അത് ഉറപ്പാ. ഇവിടെ ആരെങ്കിലും ഒളിച്ചിരിക്കണ്ട. ഇവിടെ പിന്നെ ആരെങ്കിലും കാണാനില്ല. ആ, ഉണ്ടാവും, ആരെങ്കിലും ഉണ്ടാവും.
നമുക്ക് ടേസ്റ്റ്. ഇനി ഞാനിടുന്നത്
ഒരാളെ ഇവിടെ വെറുതെ ഉള്ളൂ.
ചെറിയ ഉള്ളി, 2 പച്ചമുളക്, ഇത്തിരി തക്കാളിക്ക.
ഒരു മിനിറ്റ്, ഇതെന്താ വീടിന്റെ ഇടയിൽ ഒരാൾ കൂടിയല്ലോ.
തക്കാളിക്ക വേണമെന്നുള്ളവർ മാത്രം ചേർത്താൽ മതി, നിർബന്ധമില്ല.
ഏയ്, കാര്യമില്ലേ? സാധാരണ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഒളിച്ചിരിക്കായിരുന്നു.
ഞാൻ ചേർക്കുന്നതാണ്.
ഇപ്രാവശ്യം ഇവിടെ ഒരാളെയും കാണാനില്ല. നമുക്ക് ഒരു കാര്യം ചെയ്യാം.
അപ്പോൾ നമുക്കിനി അതിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പ് കൂടി അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം.
ആദ്യം മാൻഷന്റെ അവിടെ പോയി നോക്കാം, എന്നിട്ട് പുറത്ത് നോക്കാം. ഇവിടെ പിന്നെ ഈ മാൻഷനിലെ ഒരു ബേസ്മെന്റ് ഒക്കെ ഉണ്ട്. നമുക്ക് ആദ്യം ബേസ്മെന്റിൽ നോക്കി നോക്കാം.
ആവശ്യമായ ഉപ്പ് കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു.
ഇവിടെ പിന്നെ നമ്മളൊരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ ഒളിച്ചിരിക്കുന്ന സ്ഥലമുണ്ട്.
നമ്മൾ ഈ ഉപ്പ് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കുള്ള പ്രത്യേകതയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിയും ഇതെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും.
നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. അവിടെ പിന്നെ ആരെങ്കിലും കുളിച്ചിരിക്കണ്ടോ? അത് ഈ കാണുന്ന സ്ഥലമായിരുന്നു. ഇവിടെ ഒരു സിലിണ്ടറൊക്കെ കയ്യിലിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ ഒളിച്ചിരുന്നേ. ഇവിടെ ഇപ്പോ ആരെങ്കിലും ഉണ്ടാ? നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. എടാ ഷിൻചാനെ, നീ ഇവിടെ നിൽക്കണ്ടായിരുന്നല്ലേ? നമ്മളങ്ങനെ ഷിൻചാനെ കണ്ടുപിടിച്ചേക്കാം. ഫസ്റ്റ് കണ്ടുപിടിച്ചത് ഷിൻചാനെയാ. അപ്പൊ അടുത്ത കളിയില് ഷിൻചാനെ ആയിരിക്കും എല്ലാവരും കണ്ടുപിടിക്കുക. ഞാൻ ചെയ്താട്ടെ. ആ, ഇവിടെയും ഒരു സ്ഥലമുണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങോട്ട് പോയി നോക്കി നോക്കാം. ഇതിപ്പോ എവിടേക്ക് എത്തുക? ആ, ഇതൊരു ബാത്റൂമാ. ഇവിടെ പക്ഷേ ആരും കുളിച്ചിരിക്കണില്ല. അതെന്താണാവോ? നമുക്കപ്പോ ബാക്കി സ്ഥലമൊക്കെ നോക്കി നോക്കാം.
അപ്പം ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമായ പൊടി ചേർക്കാം.
ഇവിടെ പിന്നെ ഒരു നല്ലൊരു തോട്ടുണ്ട്. ഇവിടെ ആരെങ്കിലും ഉണ്ടാ? ഏയ്, ഇവിടെ ആരും കുളിച്ചിരിക്കില്ലേ. ഇവിടെ ഒളിച്ചിരിക്കണമെങ്കിൽ സുഖമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഇവിടെ പിന്നെ പുല്ലൊക്കെ ഉണ്ട്. ഒരു മിനിറ്റ്, ഇവിടെ ആരുമില്ലല്ലോ. ഈ ഭാഗത്തൊന്നും ആരും ഒളിച്ചിരിക്കില്ലേ? ഹലോ, ആരാണ്? ഒരു മൊട്ടത്തലയാ. ആ, എടാ
നീയായിരുന്നാ? നിങ്ങളങ്ങനെ മോട്ടോനെ കണ്ടുപിടിച്ചേക്കാണ്. പിന്നെ ഇവിടെ ഒരു സ്ഥലമുണ്ട്. ഇവിടെ എന്തായാലും ആരെങ്കിലും ഒളിച്ചിരിക്കും. വെള്ളത്തിന്റെ അടിയിലുണ്ടാ? വെള്ളത്തിന്റെ അടിയിൽ ആരുമില്ല. ഇവിടെ ഒരു റൂമുണ്ട്. ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ആരില്ലേ? ആ, നിന്റെ പേരെന്തായിരുന്നു? സീതാറാമാ? ആ, ജസീതറാം. നമ്മളങ്ങനെ ജസീതാറാമിനെ കണ്ടുപിടിച്ചേക്കാണ്. ഇനി നമുക്ക് ഈ വഴി കൂടെ പോവാല്ലേ? ആ, ഈ വഴി കൂടെ പോവാം. ഇവിടെ ആരെങ്കിലും നിൽക്കണ്ടോ? ആ, നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നില്ലട്ടാ. ഇവിടെ ആരെങ്കിലും ഒളിച്ചിരിക്കണ്ടോ? ഇവിടെ ഇപ്പൊ ആരെങ്കിലും ഉണ്ടാ? ഈ ശരീരത്തിന്റെ ഫീലില്ലേ? ആ, ആരെങ്കിലും ഉണ്ടോ? ബോറടിച്ചിരിക്കാൻ ഈ ഭാഗത്തോ?
എങ്ങനെയെങ്കിലും മൊബൈൽ വെച്ചിരുന്നതാണ്.
അതെനിക്ക് ഉറപ്പാണ്.
മൊബൈൽ എന്റെ കൈ ഒന്ന് തട്ടി
എനിക്കവിടെ ഒരു കൈ കാണുന്നുണ്ട്. നേരത്തെ സംഭവമില്ലേ, അതിന് പിന്നിൽ ആരോ ഒളിച്ചിരിക്കുന്നുണ്ട്.
പോയി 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 പോയി.
അയാളുടെ കൈ എനിക്ക് കാണാനില്ല. ആ സിൽവർ സാറേ, എന്തൊക്കെയാണെങ്കിലും സിംഗത്തിനെ കണ്ടുപിടിക്കുക ഇമ്പോസിബിൾ, നത്തിങ് is impossible, എല്ലാം പോസിബിൾ. നമ്മളങ്ങനെ സിൽവർ സ്റ്റാറിനെ കണ്ടുപിടിച്ചേക്കാണ്. ഇവിടെ ഒരു റൂമുണ്ട്. ഇത് മറ്റേ ജിമ്മിന്റെ റൂമാ. ആ, ഇതിന്റെ മേലെ ഒരു ഫ്ലോറുണ്ട്. നമുക്ക് മേലേക്ക് കയറി നോക്കി നോക്കാം. ഈ ഭാഗത്താരുമില്ല. നമുക്ക് മേലേക്ക് കയറി കയറാം. മേലെ ഇഷ്ടംപോലെ റൂമൊക്കെ ഉണ്ട്. ആദ്യത്തെ റൂമിനെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പിന്നിൽ ആരെങ്കിലും വന്നിട്ടുണ്ടാവില്ല കേട്ടോ.
ഇനി നമുക്ക് പൊടിയിടാം. നല്ലപോലെ അത് മൂത്തിട്ടുണ്ട്.
ഇനിയിപ്പോ ആരും ചെയ്താലും പിന്നിൽ ആരെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടാവും.
ഇനി നമുക്ക് ആവശ്യമായ പൊടിയിടാം.
അതെനിക്ക് ഉറപ്പാണ്. ഒരു മിനിറ്റ്, ഇവിടെ ആരെങ്കിലും ഉണ്ടാ? ഇവിടെ ആരും ഉണ്ട് കേട്ടാ. ആരോ പറയുന്നുണ്ട്.
മല്ലിപ്പൊടി,
എനിക്ക് നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇതാരാ? ആ, ഇത് നമ്മുടെ ഹൾക്ക്. നമ്മളങ്ങനെ ഹൾക്കിനെ കണ്ടുപിടിച്ചേക്കാണ്. എനിക്കൊരു സൂചന കിട്ടി, അതുകൊണ്ട് ഹൾക്കിനെ കണ്ടുപിടിക്കാൻ പറ്റി. നിക്ക്, നമ്മള് ഏറ്റവും മേലെ കയറിയിട്ടില്ലേ? ഏറ്റവും മേലെ അങ്ങനെ ആരെങ്കിലും ഒളിച്ചിരിക്കണ്ടോ? ആരുമില്ലേ? ഇവിടെ ആരുമില്ലെന്ന് തോന്നണേ.
നല്ലതുപോലെ ഒന്ന് ആ എണ്ണയിൽ കിടന്നൊന്ന് വറുത്ത് വരട്ടെ.
പത്മോ, നമ്മളങ്ങനെ പത്മനെ കണ്ടുപിടിച്ചു. അതെ, ഇവിടെ കുഴിയൊക്കെ ഉണ്ട് കേട്ടാ. ഇവിടൊക്കെ ആരെങ്കിലും ഒളിച്ചിരിക്കണ്ടാവും. Wait a minute, ഇതാരാണ്? ഇത് മൊട്ടത്തല ഉണ്ടല്ലോ. ആ, ഇത് നമ്മുടെ ജക്കില്ലേ, ഡോക്ടർ ജക്ക. നമ്മളങ്ങനെ ജക്കനെ കണ്ടുപിടിച്ചേക്കാണ്. ഇവിടെ പിന്നെ അങ്ങനെ ആരുമില്ലേ? ഒരു മിനിറ്റ്, ഇവിടെ ആരുണ്ട്? ആരാണത്? ഒരു മിനിറ്റ്, എനിക്ക് വ്യക്തമായിട്ട് കാണില്ല. ആ, തനോസേ, നമ്മളങ്ങനെ തനോസിനെയും കണ്ടുപിടിച്ചേക്കാണ്. നമ്മള് എല്ലാരും കണ്ടുപിടിച്ച, ആ നമ്മളെല്ലാരും കണ്ടുപിടിച്ചു. ഇനിയിപ്പോ അയൺമാനും ടീം മാത്രം ബാക്കിയുള്ളൂ. ഈ അയൺമാൻ എവിടെയാ? അവ എവിടെ പോയി ഒളിച്ചിരിക്കണ? നമ്മുടെ ഈ മാൻഷന്റെ പുറത്ത് നോക്കി നോക്കി, അകത്ത് നോക്കി നോക്കി. പിന്നെ അവൻ എവിടെ പോയിട്ടാണ് അവൻ ഒളിച്ചിരിക്കണ്ടാവുക? അതെനിക്കറിയില്ല. എടാ അയൺമാനെ, പുറത്തേക്ക് വായോ. നിങ്ങളാണ് ഈ കളിയിൽ ജയിച്ചത്. ഓക്കെ, നമ്മുടെ ഇന്നത്തെ കളി അങ്ങനെ കഴിഞ്ഞേക്കാണ്. ജയിച്ചത് വേറെ ആരുമല്ല, നമ്മുടെ അയൺമാനാ.
നമുക്ക്
അയൺമാനാണ് ഈ കളിയിൽ ജയിച്ചത്.
പിഴിവ് പുളിയും കൂടി നല്ല വടി അരച്ച് വെച്ചിരിക്കുകയാണ്.
പിന്നെ ഫസ്റ്റ് കണ്ടുപിടിച്ച ആള്, ഫസ്റ്റ് കണ്ടുപിടിച്ച ആള് നമ്മുടെ ഷിൻചാനാണ്.
അത് നമുക്കതിലേക്ക് ഒഴിക്കാം.
അപ്പൊ നെക്സ്റ്റ് വീഡിയോ ഷിൻചാനെ മനസ്സിലായി വിചാരിക്കുന്നു. എടാ ഷിൻചാനെ, വെടിയിട്ട് കൊടുക്കും. അപ്പോൾ ഇതുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിന്റെ അപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ നോട്ടിഫിക്കേഷൻസ് കിട്ടും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.
ഇത് തിളയ്ക്കട്ടെ.
നമ്മുടെ ഷിൻചാനായിരുന്നു.
ഇപ്പോൾ നമ്മുടെ കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് മീൻ അതിലേക്ക് ഇട്ടാലോ? ഇതേ കണ്ടോ, ഒരു കഷ്ണം മീൻ കണ്ടോ?
അപ്പം മീൻ കറി ദേ അടുപ്പിലേക്ക് വെച്ചു. നല്ല ഇതായിട്ട് ഇനി വേവട്ടെ. നല്ല അട്ടിയ ചെങ്കൽ വേണം കേട്ടോ. വേവട്ടെ. നമുക്ക് മീൻ കറി ഒന്ന് തുറന്നു നോക്കിയാലോ. ഉണ്ടോ? സൂപ്പർ സൂപ്പറല്ലേ? നമ്മുടെ മീൻ കറി സൂപ്പർ മീൻ കറി. ദേ നമ്മുടെ മീൻ കറി സൂപ്പർ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. അടിപൊളി മീൻ കറി കണ്ടോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ടും കൂടെ ചെയ്യണേ. കമൻറ്റിലൂടെ എല്ലാ അഭിപ്രായങ്ങളും ചെയ്യാൻ മറക്കരുത്. ഇത് നല്ല സൂപ്പർ മീൻകറിയുടെ വീഡിയോയാണ് ഞാൻ കാണിച്ചത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിലേ നിങ്ങൾക്ക് അവസാനം വരെ ആ വീഡിയോയുടെ ഒരു ഇതറിയാൻ പറ്റുള്ളൂ. നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ഈ മീൻകറി വെച്ച് നോക്കിയിട്ട് ഞാനിട്ട വീഡിയോ എങ്ങനെ ഉണ്ടെന്നുള്ളതും ആ മീൻകറിയുടെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്നുള്ളതും എനിക്ക് കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബായ്.